കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി സ്നാക്സാണ് കേട്ടോ ഇത്. നമുക്ക് അടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇലയൊക്കെ വേണ്ടേ? അപ്പം ഇലയില്ലാണ്ടൊക്കെ അടയുടെ അതേ ഒരു രുചിയിൽ നമുക്കൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അതിനായിട്ടുള്ള വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്ന കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി എടുക്കാം കേട്ടോ. ഞാനിതേ നൈസ് പത്തിരിപ്പൊടിയില്ലേ, നമ്മൾ വറുത്ത് പൊടി, ആ പത്തിരിപ്പൊടി അതാണ് കേട്ടോ ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ നമ്മളൊരു കാൽ കപ്പ് റവ എടുത്ത് കൊടുക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ എന്ത് വേണമെങ്കിൽ എടുക്കാൻ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ടതിന് ശേഷം നമുക്കിവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്യണം. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തണ വിധം മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ നമ്മളിതിൽ ഒരു ദോശമാവിൻ്റെ ഒരു ബാറ്റർ പോലെ എടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഒറ്റ ട്രിപ്പിൽ ഒഴിച്ച് ഒഴിച്ച് പോകരുത്, കാരണം വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പലഹാരത്തിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ പൊടിക്കനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ ഈ വെള്ളം ഒഴിക്കണത്. അപ്പോൾ അത് കാരണം എനിക്കൊരു അളവ് പറയാൻ പറ്റുന്നില്ല. കണ്ട, ഇതേപോലെ ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടണം കേട്ടോ. അതേ നന്നായിട്ട് തന്നെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതാ കുറച്ച് നേരം ഇതിവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. മാവ് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഒരു രണ്ടച്ച് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് ശർക്കരപ്പാനിയായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ദേ ശർക്കരപ്പാനിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ നിങ്ങൾ എത്ര പൊടി എടുക്കണം, എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ശർക്കര എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദേ ഒരു ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ക ഒരു നമ്മൾ ഒരു എന്തിലാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കണത്, ആവി കയറ്റിയിട്ടുള്ള പലഹാരമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ദേ ഒരു കിണ്ണം വെച്ച് കൊടുത്തു. കിണ്ണത്തിലേക്ക് നെയ്യ് ആകെ കിണ്ണത്തിലൊന്ന് പരട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് നല്ല കട്ട കട്ടയായിട്ടുള്ള നെയ്യായിരുന്നു. അപ്പോൾ അതൊന്ന് ഉരുകട്ടേന്ന് വെച്ചിട്ട് ആ ചൂട്ടത്ത് അങ്ങനെ വെച്ചതാട്ടോ. അപ്പം നമ്മൾ ആവിയിൽ കയറ്റിയിട്ടുള്ള പലഹാരം ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ നമ്മുടെ നെയ്യൊക്കെ ഉരുകിയതിന് ശേഷം മൊത്തം നെയ്യ് നമ്മുടെ കിണ്ണത്തിൽ അങ്ങോട്ട് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മളൊരു അടയുടെ ഒരു ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. ഇലയൊന്നും ഇപ്പോൾ കിട്ടാനില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. കിണ്ണം നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ നമുക്ക് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഒരു മീഡിയം കനത്തിലുള്ളത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഗ്യാപ്പുകളൊന്നും വരരുത്. അപ്പോൾ അത് മൊത്തം ഫില്ല് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഫിൽ നമ്മുടെ ഒരു ഗ്യാപ്പ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നമുക്കിതിലൊരു ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ദേ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ നമുക്കിതേ ആ ഫില്ലിങ്ങിനായിട്ട് ഞാൻ ദേ ഒരു ഒന്നര കപ്പ് നാളികേരം നാളികേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് നമ്മുടെ പാനിൽ വെച്ചിട്ടുണ്ട്. നാളികേരം ഒന്ന് നെയ്യിലൊക്കെ നല്ലൊരു ഉള്ളിലെ ഫില്ലിങ്സ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ നെയ്യ് നെയ്യും നമ്മുടെ നാളികേരവും ഒക്കെ കൂടിയായിട്ട് നമ്മൾ ദേ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
തന്നെ അതേ നമ്മുടെ ഏലക്കായ പൊടിച്ചതും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ചെറിയ ജീരകമില്ലേ, അതിൻ്റെ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ, ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതേ നന്നായി ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ശർക്കരപ്പാനിയിലത്തെ ഇതൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ആ ശർക്കരപ്പാനിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് ലെയർ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഫില്ലിങ്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഫില്ലിങ്സ് മൊത്തമായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ കുറേശ്ശെ കുറേശ്ശെ സ്പൂണിലെടുത്തിട്ട് ഞാൻ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സെൻറ്ററിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അരുത്തിക്ക് സൈഡ് ഭാഗങ്ങളിലേക്ക് വരരുത് കേട്ടോ. സൈഡ് ഭാഗങ്ങളിലേക്ക് വന്നാൽ ശർക്കരയായ കാരണം ആകെ ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ മൊത്തം സെൻറ്ററിലിട്ടിട്ട് ജസ്റ്റ് ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലൊന്ന് ജസ്റ്റ് പരത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ പരത്തി കൊടുക്കുന്നുണ്ട്. പരത്തി കൊടുത്തതിന് ശേഷം നമ്മളൊരു രണ്ട് ട്രിപ്പായിട്ട് വേണം ഈ ബാറ്റർ. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഒഴിച്ചതിൽ ഒരു ഒരു ട്രിപ്പും കൂടി ഉള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്ററും കൂടി അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ മൊത്തമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, മൊത്തം കവർ ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കാണല്ലോ കേട്ടോ നമ്മുടെ പലഹാരത്തിന്. അപ്പോൾ അതേ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്, അതൊന്നും സാരമില്ല. അപ്പോൾ അതേ മൊത്തം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അധികം വേവാനൊന്നും അധികം സമയം വേണ്ട കേട്ടോ. ഇനി നമ്മളിത് ഇഡ്ഡലി ചെമ്പ് അടച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണം നല്ലൊരു ടേസ്റ്റുള്ള പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ദാ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതേ ഒരു കിണ്ണത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ സംഭവ പലഹാരം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ചൂടാറും കേട്ടോ. പിന്നെ നമ്മൾ പതുക്കെ ചൂടാറിയതിന് ശേഷമാണ് അത് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതേ വെള്ളം വെച്ച കാരണം തന്നെ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കത്തി കൊണ്ട് സൈഡ് ഭാഗമൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് വരും കേട്ടോ. അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഇപ്പോൾ കാറ്റൊക്കെ ആയ കാരണം നമുക്ക് ഇലയൊന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ ഇതുപോലെയുള്ള പലഹാരം നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്കാച്ചാൽ ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അതാ കണ്ട ഞാൻ ഈ പാത്രം സൈഡിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ സിമ്പിളായിട്ട് കിട്ടിയിട്ടാണ്. നമ്മളത് ഉള്ളിലത്തെ ഫില്ലിങ്സും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്ന് കട്ട് ചെയ്യാണ്. അടിപൊളി പലഹാരം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അതാ പലഹാരം കട്ട് ചെയ്തിട്ടുണ്ട് കണ്ട, സൂപ്പറായിട്ടുണ്ട്. ഉള്ളിലെ ഫില്ലിങ്സ് തന്നെ കാണാൻ നല്ല ടേസ്റ്റും ഉണ്ട്, കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കാണാൻ ഭംഗിയുണ്ട്, കഴിക്കാൻ അടിപൊളിയാണ് എന്നാണ് പറയാൻ വന്നത്. അപ്പോൾ നിങ്ങൾ സ്കൂള് വിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഇതുപോലെ പലഹാരം ഉണ്ടാക്കി കൊടുക്കുക വെച്ചാൽ അവർ നന്നായി കഴിക്കും ചെയ്യും, അവർ വയറ് നിറയും ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.